Hi friends, welcome back to Richooozz Little World. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കല്യാണത്തിന് പോവുകയാണ്. അച്ഛൻ്റെ അനിയൻ്റെ മകളുടെ മകളുടെ കല്യാണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അച്ഛനും അമ്മയും പാപ്പനും മേമയും നാത്തൂനും മക്കളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കല്യാണത്തിനായിട്ട്. കൂടാതെ അമ്മായിമാരും അമ്മായിമാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല. പത്ത് മണിക്കും പതിനൊന്നിൻ്റെ ഇടയിലാണ് മുഹൂർത്തം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മണ്ഡപത്തിന് സൈഡിലുള്ള ചെയറിലായിട്ട് നമ്മളെല്ലാവരും ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. ഒരുപാട് ആളുകളായി തുടങ്ങിയിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ചെക്കനും കൂട്ടരും എത്തി. ചെക്കനെതിരേറ്റ് മണ്ഡപത്തിലേക്ക് ഇരുത്തി. ഗോൾഡൻ കളർ ഷർട്ടും മുണ്ടുമായിരുന്നു ചെക്കൻ്റെ വേഷം. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആളുകളെല്ലാം ഞങ്ങൾക്ക് മുന്നിലായിട്ട് കൂടി നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ചെക്കൻ സ്റ്റേജിൽ കയറിയതും പെണ്ണ് വന്നതൊന്നും ഞങ്ങൾ കണ്ടിരുന്നില്ല. ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. താലി കെട്ടാനാകുമ്പോഴേക്കും പൂജാരിയുടെ പൂജയെല്ലാം ആരംഭിച്ചിരുന്നു. ആളുകളുടെ കയ്യടി ശബ്ദം കേട്ടപ്പോഴാണ് താലികെട്ട് കഴിഞ്ഞതായിട്ട് ഞങ്ങൾ അറിഞ്ഞത്. ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. താലികെട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആളുകൾ അവിടെ നിന്ന് മാറി നിന്നതുകൊണ്ട് ചെക്കൻ്റെ തല മാത്രം കാണാൻ കഴിഞ്ഞു. താലികെട്ടാണെങ്കിൽ മര്യാദയ്ക്ക് കാണാനും കഴിഞ്ഞില്ല. കുട്ടികളെല്ലാം വേർത്തൊലിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പന്തിയിൽ ഫുഡ് വിളമ്പുന്നതായിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി. താലികെട്ട് എന്തായാലും മര്യാദയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഫുഡെങ്കിലും നടക്കട്ടെ എന്ന് കരുതിയിട്ട് ആദ്യ പന്തിയിലേക്ക് തന്നെ ഞങ്ങൾ കയറി. അതുകൊണ്ട് തന്നെ തിരക്കില്ലാതെ ഞങ്ങൾ മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചു. നല്ല ആസ്വദിച്ച് ഫുഡ് കഴിച്ചു. നല്ല ഉഗ്രൻ സദ്യ തന്നെയായിരുന്നു വിളമ്പിയിരുന്നത്. നല്ല സ്വാദിഷ്ടമായ സദ്യയായിരുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഒപ്പം അടപ്പായസം ഉണ്ടായിരുന്നു. റിച്ചു ഒറ്റയ്ക്ക് ഇരുന്ന് സദ്യ കഴിച്ചു. സദ്യയുടെ കൂടെ പായസം കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൈ കഴുകിയതിന് ശേഷം പായസം കുടിച്ചു. അതിനുശേഷം അടുത്തൊരു പുഴ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കാണാനായിട്ട് അങ്ങോട്ട് പോയി. പുഴ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് കാണാൻ പോയത്. പുഴ കാണാനായിട്ട് ഇറങ്ങാനായിട്ട് കുറേ സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. സ്റ്റെപ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴേക്ക് ഇറങ്ങി.
നല്ല വീതിയോട് കൂടിയിട്ടുള്ളൊരു പുഴയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് വന്നത്. പുഴയിലൊരു തോണിയൊക്കെ കിടക്കുന്നത് കണ്ടായിരുന്നു. മാത്രമല്ല ചളിയുള്ളത് കാരണം ഞങ്ങൾക്ക് ഇറങ്ങാനും പറ്റിയില്ല. പുഴയൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോൾ ചെക്കൻ്റെ കാർ അവിടെ കിടക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ റിച്ചുവിന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് പോയി നിന്നു. അപ്പോൾ ഫോട്ടോ എടുത്തു, ഒപ്പം തന്നെ വീഡിയോ എടുത്തു. അതിനുശേഷം മണ്ഡപത്തിലേക്ക് വന്നപ്പോൾ ചെക്കനും പെണ്ണും റിലേറ്റീവ്സും ചേർന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ചെക്കനും പെണ്ണും ഫുഡും കഴിച്ച് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ചെക്കൻ്റെ വീട് ഫാറൂഖിലായ കാരണം തന്നെ ഞങ്ങളാരും ബദലാഴ്ചയായിട്ട് പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല. നല്ല ചൂടായ കാരണം കുട്ടികൾക്കൊക്കെ ഒരു അസ്വസ്ഥത ആവുമെന്ന് കരുതിയിട്ട് ബദലാഴ്ച പോകാൻ ഉദ്ദേശിച്ചില്ല. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം അവർ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് കയറാൻ നിൽക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, കല്യാണത്തലേന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെക്കനും പെണ്ണും ഡോറൊക്കെ തുറന്ന് അകത്തേക്ക് കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത കല്യാണത്തലേന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.